സെൻ്റ് മേരീസ് വിദ്യാലയം, അറിവിൻ കേദാരം. സെൻ്റ് മേരീസ് വിദ്യാലയം, അറിവിൻ കേദാരം. വട്ടയാൽ പള്ളി തൻ പള്ളിക്കൂടം, വട്ടയാലിൻ സ്വന്തം പള്ളിക്കൂടം, സെൻ്റ് മേരീസ് വിദ്യാലയം, അറിവിൻ കേദാരം. സെൻ്റ് മേരീസ് വിദ്യാലയം, അറിവിൻ കേദാരം. വട്ടയാൽ പള്ളി തൻ പള്ളിക്കൂടം, വട്ടയാലിൻ സ്വന്തം പള്ളിക്കൂടം, സെൻ്റ് മേരീസ് വിദ്യാലയം.
This is the promise of love. There shall be seasons refreshing, sing the Savior above. Showers of blessing, showers of blessing we need. Mercy drops round us are falling, but for the showers we plead. There shall be showers of blessing, precious reviving and holy. But for the showers we plead. But for the showers we plead. But for the showers we plead.
120-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവുമായി ചേരുന്ന ഇന്നത്തെ ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷനായിരിക്കുന്ന, സ്കൂളിൻ്റെ അഭിവൃദ്ധിക്കും അഭ്യുന്നതിക്കും പുരോഗതിക്കും സമൃദ്ധിക്കുമായി നല്ല നിലയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച് നയിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂൾ മാനേജർ സ്നേഹബഹുമാനായ സെബാസ്റ്റ്യൻ നാരോജച്ച, എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കെ കെ ജയമ്മ, എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മുടെ എഡിഎസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്നേഹബഹുമാനായ സാംസൺ ഞാഞ്ഞിൽപ്പറമ്പിലച്ചൻ, മറ്റ് ബഹുമാന്യരായ ADS secretary Shri F Pushparaj, PTA president Shri Sam George, vice president Shri Mao Raju, വികസന സമിതി convener Shrimati Ambili Joseph, staff secretary Shrimati Shubha teacher, school leader master Muhammad Irfan, സ്വാഗതം ആശംസിച്ച ബഹുമാനിയായ നമ്മുടെ ജനറൽ കൺവീനർ ശ്രീമതി സ്മിത സൈമൺ ടീച്ചർ, ഏറെ ബഹുമാനായ നമ്മുടെ head master Shri P A Jackson sir, വിരമിക്കൽ യാത്രാ മംഗളത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീമതി റെജീന ടീച്ചർ, പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ യേശുദാസ് പി എസ്, മറ്റ് ഭാരവാഹികളെ, ബഹുമാന്യരായ അധ്യാപകരെ, ബഹുമാന്യരായ രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒരു വിദ്യാലയം അതിന്റെ 120 വർഷം പിന്നിടുന്നുവെന്ന് പറഞ്ഞാൽ 76-77 വർഷം സ്വാതന്ത്ര്യാനന്തരമുള്ളതാണ്. ബാക്കിയുള്ള വർഷം സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു 10, നമ്മുടെ 120 വർഷം മുമ്പുള്ള ചിത്രം പരിശോധിച്ചാൽ നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക്, അതുപോലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് എല്ലാം സ്കൂളുകളിൽ വന്നിരുന്ന അഖിലും അനുവാദം നൽകിയിരുന്നില്ല. അങ്ങനെ രാജാവ് വിളംബരം പുറപ്പെടുവിച്ചു, എല്ലാവർക്കും സാർവത്രികമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതമോ ജാതിയോ നോക്കാതെ പഠിപ്പിക്കണമെന്ന് ഉത്തരവിറക്കിയിട്ടും ചില വിദ്യാലയങ്ങളിൽ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരായ അധകൃതരുടെ മക്കളെ പഠിപ്പിക്കാൻ തയ്യാറായില്ല. ആ സന്ദർഭത്തിലാണ് പുലയ സമുദായത്തിന്റെ സമുന്നതനായ നേതാവ്
മേരീസ് വിദ്യാലയം, അറിവിൻ കേദാരം. സെൻ്റ് മേരീസ് വിദ്യാലയം.
സ്വരരാഗവിസ്മയമനുദിനം പകരുന്ന ഗുരുവിൻ ശരണം പ്രണാമം, ശരണം പ്രണാമം. ശ്രീപാദം നമിക്കുമെൻ ഹൃദയം തിരുമുമ്പിലെരിയുന്ന കൈത്തിരിനാളം, കൈത്തിരിനാളം. സ്വരരാഗവിസ്മയം അനുദിനമെന്നിൽ പകരുന്ന ഗുരുവിൻ ശരണം പ്രണാമം, ശരണം പ്രണാമം. തെളിനീരുപോലെ പരിശുദ്ധമെന്നും ആ മന്ദഹാസവും സ്നേഹവും പ്രിയനേ. തെളിനീരുപോലെ പരിശുദ്ധമെന്നും ആ മന്ദഹാസവും സ്നേഹവും പ്രിയനേ. നിന്നിലെ വാത്സല്യക്കുളിരിൽ ഞാനെന്നും ഒരു കുഞ്ഞു പൈതലായി തീർന്നു പോകുന്നു. ഒരു കുഞ്ഞു പൈതലായി തീർന്നു പോകുന്നു. ഗുരുവന്ദനം, ഇതാത്മനിവേദനം, എൻ ഹൃദയാഞ്ജലി, ഇതു പ്രണവാഞ്ജലി. കരുണാർദ്രനായി നീ മൊഴിയുന്ന ഗീതികൾ അറിവിൻ പ്രസാദമായി നുകരുന്നു ധന്യം. ആ സർവസംഗീത സ്വരധാരയിൽ
വിശിഷ്ടാതിഥികൾ, ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ മാതാപിതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിൻ്റെ 120-ാമത് വാർഷികം സാഘോഷം കൊണ്ടാടുമ്പോൾ സ്കൂൾ ലീഡർ എന്ന നിലയിൽ എനിക്കേറെ അഭിമാനമുണ്ട്. സ്കൂളിൻ്റെ അക്കാദമിക് നിലവാരം ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ജാക്സൺ സാറിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും നേതൃത്വത്തിൽ കുതിച്ചുയരുന്നത് കാണുമ്പോൾ എനിക്കേറെ അഭിമാനമുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള നിരന്തര പഠന പരിശീലനങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഈ വർഷം ഞാനുൾപ്പെടെയുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഫുൾ എ പ്ലസ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് പരിപാടികൾ അവതരിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരന്റെ കണ്ടത്തിലെ ആരണ്ട കൊത്തണത്, ആരന്റെ തെങ്ങുമ്മേല് ആരണ്ട ചെത്തണത്, നല്ല ചങ്കാവിലെ കോരന്റെ കുട്ടിയാണ് ഞാനണ്ട പാടത്തെ കരുമണി മുത്താണ്. കാളിക്കും കോരനും കടിയൊരു ഞാനണ്ട, കാത്തും തിരുത്തക്കും കുഞ്ഞാണ് ഞാനണ്ട. തലകാലെ നേരം പോയി മുന്നേലും ഞാനുണ്ട്, മാളാരെ കൂട്ടിട്ട് കൊയ്യാനും ഞാനുണ്ട്. ഞാറുമുങ്ങള് വരവ് മൂടണ് നേരം അങ്ങനെ കണ്ട, ഓടുമുങ്ങള് ഓടുമുങ്ങള് ഒപ്പം നിന്നാണ് കണ്ട, താത്തി കൊയ്യാണ് താളത്തി കൊയ്യാണ് നീട്ടി കൊയ്യാണ് കണ്ട, വട്ടി നിറയ്ക്കണ് കൊട്ട നിറയ്ക്കണ് നാഴി നിറയ്ക്കണ് കണ്ട. നാടി വന്നപ്പം ദേവി വന്നതും ഉദവി പോയതും കണ്ട, ഒറ്റടി വന്നപ്പം നാടറിഞ്ഞതും നെങ്കരി വെച്ചതും കണ്ട, വേല വന്നതും പാല പൂത്തതും മഴ പരന്നതും കണ്ട, നീട്ടി പാടണ കുത്തുമടത്തി പാറ നടന്ന കണ്ട. നേരാണ് നേരാണ് നേരം കറുക്കണ് രാമായണ കഥ പിന്നെയും പാടണ്. കരികണ്ടാവണ് കളിയും തുള്ളണ്, മേളവും കേൾക്കണ് താളവും കേൾക്കണ്.
Thank you, my dear.
പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ ഡാൻസ്, പഴയ പാട്ട്.
നീ തരൂ ആദ്യ രോമാഞ്ചഭാവം. അധരശില്പങ്ങൾ, മരണകൽപ്പങ്ങൾ, ചൂടേറിയാളുന്ന കാമഹർഷം, എന്നാണ് നിൻ സംഗമം? ഹേ.
നിന്റെ വീടിന് മുന്നിലെ ഗേറ്റോ, അത് ചാടണമെന്നൊരു ഡൗട്ടോ, നീ എന്നുള്ളിൽ മിന്നണ ലൈറ്റോ, ഞാൻ നിന്നെ സ്നേഹിച്ചു തോറ്റോ. ആ ഗേറ്റിന് മുന്നിൽ ഡോഗോ, ഈ ഡോഗിനുമുണ്ടോ ഈഗോ, അതിനൊത്തിരി ഒത്തിരി പല്ലോ, ആര് കണ്ടാൽ വിറച്ചിടുമല്ലോ. നിന്നെ മുട്ടി വിളിക്കുന്നു ബെഗർ, അവനിട്ടത് കീറിയ നിക്കർ, ഒരു റൊട്ടി അവനിന്നു കിട്ടിയിട്ടും ഞാൻ ചുമ്മാതെ നിൽക്കുന്നേ. നിൻ പാൽ കട്ടി ചാടി വന്നെത്തും ഞാൻ. പെണ്ണാളെ പെണ്ണാളെ നീ കരിമ്പ് ചക്കര തേനല്ലോ, കണ്ണാളെ കണ്ണാളെ നീ വയമ്പ് തൊക്കണ തേനല്ലോ. പെണ്ണാളെ നീ കരിമ്പ് ചക്കര തേനല്ലോ, കണ്ണാലെ കണ്ണാലെ നീ കയമ്പ് കക്കണ ചെല്ലല്ലോ.
Anyway, ഞാൻ പോകുന്നു. Bye bye.